ഇന്നലെ വരെ ഇടതുപക്ഷമായതിൻ്റെ പേരിൽ മാധ്യമങ്ങൾ ശത്രുപക്ഷത്ത് നിർത്തിയവരുണ്ട്. അവർക്ക് പെട്ടെന്ന് മാധ്യമങ്ങളുടെ പ്രിയപ്പെട്ടവരായി മാറാം. അതിന് ഒരു എളുപ്പ വഴിയുണ്ട്. സി പി ഐ എമ്മിനെ ഇടതുപക്ഷത്തെ വിമർശിച്ചാൽ മതി. അപ്പോൾ തന്നെ അവർ മാധ്യമങ്ങളുടെ അല്ലെങ്കിൽ വലതുപക്ഷത്തിന്റെ പ്രിയപ്പെട്ടവരായി മാറും. അത് കേരളത്തിൽ എത്രയോ കാലമായി നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ hema committee report പുറത്തു വന്നു. അതിനുശേഷം വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ചർച്ചകൾ ഇപ്പോൾ മെല്ലെ മെല്ലെ mukesh രാജിവെക്കണം എന്ന തലത്തിലേക്ക് എത്തിയിരിക്കുന്നു. mukesh എന്തിനാണ് രാജിവെക്കുന്നത് എന്ന് യാതൊരു പിടിയും കിട്ടിയിട്ടില്ല. നേരത്തെ ഇത്തരം ആരോപണം വന്ന ഇടതുപക്ഷത്തെയും യു ഡി എഫിലെയും ഒരു എം എൽ എയും രാജിവെച്ചിട്ടില്ല. പക്ഷെ രാഷ്ട്രീയമായി അവർക്ക് എന്തെങ്കിലും പദവി ലഭിച്ചിട്ടുണ്ടെങ്കിൽ അവർ രാജിവെക്കാറുണ്ട്. ഇപ്പോൾ മന്ത്രി പദവി ലഭിക്കുന്നു, ആരോപണം ഉയർന്നു വരുന്നു, മന്ത്രി പദവി രാജിവെക്കുന്നു, അന്വേഷണം നേരിടുന്നു, കുറ്റം തെളിഞ്ഞില്ലെങ്കിൽ വീണ്ടും മന്ത്രിയായി തിരിച്ചു വരുന്നു. അങ്ങനെ ഏതെങ്കിലും മറ്റൊരു കോർപ്പറേഷന്റെയോ അതല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാപനത്തിന്റെയോ തലവനായി വരുന്നു, അദ്ദേഹത്തിനെതിരെ ആരോപണം വരുന്നു, അദ്ദേഹം രാജിവെക്കുന്നു, അന്വേഷണം നടത്തുന്നു, അന്വേഷണത്തിൽ കുറ്റം തെളിഞ്ഞില്ലെങ്കിൽ തിരിച്ച് അതേ സ്ഥാനത്ത് തിരിച്ചു വരാൻ കഴിയും. എന്നാൽ എം എൽ എ ആയി ജയിച്ചു വന്ന ഒരാൾ ഒരാരോപണം നേരിട്ടാൽ അപ്പോൾ തന്നെ രാജിവെച്ചാൽ പിന്നീട് എം എൽ എ ആയി തിരിച്ചു വരാൻ കഴിയില്ല. അത് കുറച്ച് പണിയുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് എം എൽ എ പദവി എന്താരോപണം വന്നാലും ആരോപണം തെളിഞ്ഞാൽ മാത്രം, അതിനു മുമ്പ് തന്നെ ആരോപണം ഉയർന്ന ഘട്ടത്തിൽ തന്നെ രാജിവെക്കാറില്ല യു ഡി എഫിലെയും എൽ ഡി എഫിലെയും എം എൽ എമാർ. നേരത്തെ ജോസ് തെറ്റയിൽ എൽ ഡി എഫിലായിരുന്നു, അദ്ദേഹത്തിനെതിരെ ആരോപണം ഉയർന്നു വന്നു, രാജിവെച്ചിട്ടില്ല. എ കെ ശശീന്ദ്രനെതിരെ അദ്ദേഹത്തിനെതിരെ ആരോപണം ഉയർന്നു വന്നു, എം എൽ എ സ്ഥാനം രാജിവെച്ചിരുന്നില്ല. യു ഡി എഫിന്റെ കാലത്തേക്ക് വന്നാൽ ഏറ്റവും ഒടുവിൽ ELDHOSE KUNNAPILLI, അതോടൊപ്പം തന്നെ M VIMCENT, എന്തിനേറെ പറയുന്നു, സോളാർ കേസ് കത്തി നിൽക്കുന്ന സമയത്ത് വന്ന ലൈംഗിക ആരോപണങ്ങൾ കേരളത്തിലെ പ്രമുഖരായ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ എല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ ആരും അന്ന് എം എൽ എ സ്ഥാനം രാജിവെച്ചിരുന്നില്ല എന്നത് നാം ഓർക്കണം. ഏതായാലും അതൊരു കീഴ്വഴക്കമായി കേരളത്തിലുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് mukesh മാത്രം രാജിവെക്കണം എന്ന ആവശ്യം ഉയർത്തിക്കൊണ്ടുവരുന്നത്? mukesh രാജിവെച്ചാൽ അവിടെ ബൈ ഇലക്ഷൻ വരും. ആ ബൈ ഇലക്ഷനിൽ എൽ ഡി എഫ് തോറ്റാൽ സർക്കാരിനെതിരെയുള്ള വലിയ ക്യാമ്പയിനായി അത് മാറ്റിയെടുക്കാൻ കഴിയും. അങ്ങനെ ക്യാമ്പയിനായി മാറ്റിയെടുത്ത് സർക്കാരിനെ അടുത്ത തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്താൻ അതുവഴി കഴിയുമോ എന്നതാണ് കേരളത്തിലെ മാധ്യമങ്ങളും വലതുപക്ഷവും നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ട ഇന്ധനം പകരാൻ ഇപ്പോഴിതാ സി പി ഐ എംകാർ എന്ന് പറയുന്ന ആളുകൾ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ശത്രുപക്ഷത്ത് നിർത്തിയിരുന്ന ആളുകൾ ഇപ്പോഴിതാ പെട്ടെന്ന് മിത്രങ്ങളായി മാറുന്നു എന്നർത്ഥം. അതിലൊരാളാണ് deepa nishanth. ദീപാ നിശാന്തിനെതിരെ കഴിഞ്ഞ കാലങ്ങളിൽ മാധ്യമങ്ങൾ കൊടുത്ത വാർത്തകളുണ്ട്. ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ മതി, അതല്ലെങ്കിൽ ആരുടെയെങ്കിലും Facebook പോസ്റ്റിലൂടെ ഒന്ന് കടന്നു പോയാൽ മതി, അതല്ലെങ്കിൽ വെറുതെ ഒന്ന് deepa nishanth എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. അത്രമാത്രം ആരോപണങ്ങൾ, വ്യക്തിഹത്യ തന്നെ ദീപാ നിശാന്തിനെതിരെ നടന്നിരുന്നു. പക്ഷേ ഇപ്പോൾ deepa nishanth ഏറ്റവും പ്രിയപ്പെട്ട ആളായി മാറിയിട്ടുണ്ട്. കാരണം mukesh രാജിവെക്കണമെന്ന് ആവശ്യം ഉന്നയിച്ചു. ദീപാ നിശാന്തിന്റെ പോസ്റ്റ് ഇങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് വലതുപക്ഷത്തിന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ ഹാൻഡിലുകളിൽ പടർന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇടതുപക്ഷത്ത് നിൽക്കുന്ന ഇടതുപക്ഷ ബുദ്ധിജീവി എന്നൊക്കെ പറയുന്ന ആളുകൾ അത് ഷെയർ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ഇടത് സഹയാത്രികർ എന്നൊക്കെ പറഞ്ഞ് മാധ്യമങ്ങളിൽ ചർച്ചയ്ക്ക് പങ്കെടുക്കുന്ന ആളുകൾ അത് ഷെയർ ചെയ്യുന്നുണ്ട്. അങ്ങനെ സി പി ഐ എമ്മിനെ നന്നാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നർത്ഥം. എന്താണ് deepa nishanth പറഞ്ഞത്? deepa nishanth മുകേഷിന്റെ ഭാര്യയായിരുന്ന സരിതയുടെ ഇന്റർവ്യൂ വർഷങ്ങൾക്ക് മുമ്പ് ഇന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഇന്ത്യ വിഷനിൽ ജോലി ചെയ്യുന്ന കാലം, അന്ന് ഞാനും ഇന്ത്യ വിഷനിൽ ജോലി ചെയ്തിരുന്നു കുറച്ചു കാലം. ആ സമയത്ത് ഇന്ത്യ വിഷനിൽ വന്ന ഒരു ഇന്റർവ്യൂ, ആ ഇന്റർവ്യൂവിൽ സരിത മുകേഷിനെതിരെ പറഞ്ഞ കാര്യങ്ങൾ കോട്ട് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ deepa nishanth ഒരു Facebook പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ആ Facebook പോസ്റ്റ് അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: ചില കാര്യങ്ങൾ പറയേണ്ട സമയത്ത് തന്നെ പറയണം. ഇടതുപക്ഷമാണെന്ന അഭിമാനബോധത്തോടെ തന്നെയാണ് പറയുന്നത്. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം നാടക പാരമ്പര്യവും കുടുംബ പാരമ്പ പാരമ്പര്യവും രാഷ്ട്രീയ പാരമ്പര്യവും പറഞ്ഞു നടക്കുന്ന അയാളെ പോലെയുള്ളവരെ ഇടതുപക്ഷത്തിന്റെ തണലിൽ ഇനിയും വളരാൻ അനുവദിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. അതിനു മുമ്പ് ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യങ്ങൾ, സരിത പറഞ്ഞ കാര്യങ്ങൾ, നടിയാണ് സരിത, അവർ പറഞ്ഞ കാര്യങ്ങൾ എണ്ണി എണ്ണി പറയുകയാണ് ചെയ്യുന്നത്. മുകേഷ് അവർക്കെതിരെ നടത്തിയ ക്രൂരതകൾ വിവരിക്കുന്നതാണ് ആ ഇന്റർവ്യൂ എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഏതായാലും ഇന്നത്തെ സാഹചര്യത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ ഒരു ഇന്റർവ്യൂ, ആ സമയത്ത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള തർക്കം, ആ തർക്കത്തിൽ ഭാര്യ പറഞ്ഞ കാര്യങ്ങൾ അത് ക്രൂരതയാണ് എന്ന് അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ കോട്ട് ചെയ്തുകൊണ്ടാണ് deepa nishanth ഇപ്പോൾ മുകേഷിനെതിരെ വന്ന ആരോപണങ്ങൾ സാധൂകരിക്കാൻ ഉദ്ധരിക്കുന്നത് എന്നോർക്കണം. അത് വെച്ചാണ് പറയുന്നത് മുകേഷ് രാജിവെക്കണം എന്ന്. ഈ പോസ്റ്റ് ഷെയർ ചെയ്യുകയാണ് മറ്റൊരു ഇടത് ബുദ്ധിജീവിയായ പ്രേംകുമാർ. അദ്ദേഹം ഇടത് സഹയാത്രികൻ എന്ന നിലയിൽ നമ്മുടെ ചാനലുകളിൽ ചർച്ചയ്ക്ക് വരുന്ന ആളാണ്. അദ്ദേഹം ഇപ്പോൾ വീണ്ടും സി പി ഐ എമ്മിനെ നന്നാക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. സി പി ഐ എമ്മിനെ നന്നാക്കികൾ എന്നാണ് ഇവരെ ഈ പോസ്റ്റിൽ താഴെ കമന്റ് ഇടുന്ന സി പി I M പ്രവർത്തകർ തന്നെ പറയുന്നത്. അങ്ങനെ സി പി ഐ എം നന്നാക്കികളായി മാറിയിട്ടുണ്ട്. മറ്റൊരാളാണ് മാധ്യമപ്രവർത്തകനായ K J JACOB. ഇങ്ങനെയുള്ള നിരവധി പേർ ബുദ്ധിജീവികൾ, ഇടത് സഹയാത്രികർ എന്നൊക്കെ പറയുന്നവർ ഇപ്പോൾ സി പി ഐ എമ്മിനെ നന്നാക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഈ പോസ്റ്റിന് താഴെ വരുന്ന കമന്റുകളുണ്ട്. ഇത്തരം സി പി ഐ എം നന്നാക്കികൾക്കെതിരെ സി പി ഐ എമ്മിന്റെ സാധാരണ പ്രവർത്തകർ എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്ന് അത് വായിച്ചാൽ നമുക്ക് മനസ്സിലാകും. അതിലൊന്നിങ്ങനെയാണ്: ഈ പ്രേംകുമാർ സഖാവിനെ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി ആക്കണം എന്നാണ് എൻ്റെ ഒരു ഇത്. പാർട്ടി സമ്മേളനം വരികയല്ലേ, ഗോവിന്ദൻ മാഷ് മാറട്ടെ, പ്രേമൻ മാഷ് വരട്ടെ എന്നാണ് ഒരു കമന്റ്. ഇനി ഇടതുപക്ഷ നന്നാക്കികളുടെ ഒരു വരവാണ്, നിങ്ങളൊക്കെ നന്നാക്കിയിട്ടല്ലേ ഈ പ്രസ്ഥാനം ഇതുവരെ എത്തിയത് എന്നാണ് മറ്റൊരു കമന്റ്. ഇനി ഇടതുപക്ഷ നന്നാക്കികളുടെ ഒരു വരവാണ്, നിങ്ങളൊക്കെ നന്നാക്കിയിട്ടല്ലേ ഈ പ്രസ്ഥാനം ഇതുവരെ എത്തിയത് എന്നാണ് അടുത്തൊരു കമന്റ്. അതിനുശേഷം പറയുന്നു, രണ്ടായിരത്തി പതിനാറിൽ സി പി ഐ എം നന്നാക്കികൾ ഉറക്കത്തിലായിരുന്നു, ഇന്റർവ്യൂ ലിങ്ക് അന്നും ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ സി പി ഐ എം നന്നാക്കികൾ ഉറക്കത്തിലായിരുന്നു, ഇന്റർവ്യൂ ലിങ്ക് അന്നും ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. രണ്ടായിരത്തി പതിനാറിൽ സി പി ഐ എം സ്ഥാനാർത്ഥിയായി കൊല്ലത്ത് മുകേഷ് മത്സരിക്കുന്ന ഘട്ടത്തിൽ ഇവരെന്ത് ഉറക്കത്തിലായിരുന്നോ എന്നാണ് ചോദിക്കുന്നത്. ഈ നന്നാക്കികൾ ഉറക്കത്തിലായിരുന്നോ എന്നാണ് ചോദിക്കുന്നത്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആരും രക്ഷപ്പെടുകയില്ലെന്ന് ഒരു മുഖ്യമന്ത്രിയുടെ ഉറപ്പിൽ താങ്കൾക്ക് വിശ്വാസമില്ല സാർ. പണിക്കർക്ക് പഠിക്കുകയാണോ എന്നതാണ് അടുത്ത ചോദ്യം. പണിക്കർക്ക് പഠിക്കുകയാണോ എന്ന് വെച്ചാൽ ഇപ്പോൾ സി പി ഐ എമ്മിനെതിരെ അതല്ലെങ്കിൽ സംഘപരിവാറിന് വേണ്ടി വലിയ തോതിൽ ചർച്ചകൾ പങ്കെടുക്കുന്ന ആളാണ് ശ്രീജിത്ത് പണിക്കർ. ആ പണിക്കറാകുകയാണോ താങ്കൾ എന്ന ചോദ്യമാണ് അടുത്ത ഒരാൾ കമന്റിലൂടെ വന്ന് ചോദിക്കുന്നത്. അതിനുശേഷം പറയുന്നു, ബഹുവിരുദ്ധന പ്രേമൻ, പത്തല്ല പതിനഞ്ച് തലയാ. ഏതിലെങ്കിലും വഴിപിഴച്ച് പോകേണ്ടിയിരുന്ന കുഞ്ചാക്കോ ബോബൻ സിനിമയെ വെറും ഒരൊറ്റ Facebook പോസ്റ്റ് കൊണ്ട് സൂപ്പർ ഹിറ്റാക്കി കൊടുത്ത കേമൻ സക്കീർ ബായിക്ക് പറ്റുമോ അത് എന്ന് പറഞ്ഞുകൊണ്ട് ട്രോളുകയാണ്. പ്രേമകുമാരൻ മുകേഷിനെയും കൊണ്ടേ പോകൂ എന്ന് ഉറപ്പിച്ച് ആണ്. സി പി I M എന്ന പാർട്ടി പ്രേമകുമാരന്മാരുടെ പേനയുടെ തുമ്പത്ത് കിടന്ന് വിറച്ചു പോകും എന്ന് കരുതി പരിപ്പ് വേവിക്കാൻ നിൽക്കേണ്ട. എഴുത്തുകാരിൽ എത്രമാത്രം വൃത്തികെട്ട ആൾക്കാരുണ്ട്. ഉണ്ണിത്താനെ കുഞ്ഞാലിക്കുട്ടിയെ ഒക്കെ കയ്യോടെ പൊക്കിയത് അല്ലേ? അവരെ കൂടി ഒന്ന് ഉപദേശിക്കൂ, സി പി എം ഉപദേശം കഴിഞ്ഞ് സമയം കിട്ടുകയാണെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് പ്രേംകുമാറിനെ വിമർശിക്കുന്നു. അതോടൊപ്പം അടുത്ത കമന്റ് ഇങ്ങനെയാണ്: പ്രേംകുമാർ നിരന്തരം മുകേഷിനെതിരെ പോസ്റ്റുകൾ ഇടുന്നത് കൊണ്ട് ചോദിക്കുകയാണ്, താങ്കൾ സ്വന്തം ജീവിതത്തിൽ യാതൊരു തെറ്റും ചെയ്യാത്ത മഹാനാണോ എന്ന ചോദ്യം ചോദിച്ചുകൊണ്ടുള്ള ദീർഘമായ കമന്റാണ്. അതിനുശേഷം പറയുകയാണ്, പ്രേംകുമാർ സാറിന്റെ രാവിലത്തെ ബുദ്ധിമുട്ടിന് ലേശം ശമനം കിട്ടിയെന്ന് കരുതാം എന്ന് പറഞ്ഞുകൊണ്ട് പ്രേംകുമാറിനെ കളിയാക്കുന്നു. കാറ്റുള്ളപ്പോഴേ തൂറ്റാൻ കഴിയൂ സാർ എന്ന മറുപടി തൊട്ട് താഴെ വരുന്നു. ആ മറുപടിയിലും ഉണ്ട് ഒരു സർക്കാസം. അതിനുശേഷം പറയുകയാണ്, പറയേണ്ടത് പറയേണ്ട സമയത്താണ് പറയുന്നത് എന്ന് നിശ്ചയിക്കുന്നത് ക്ലോക്കിൽ നോക്കിയല്ല, സ്ഥലവും സന്ദർഭവും അതിന്റെ ഫലവും പരിഗണിച്ചാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രേംകുമാറിനെ പരോക്ഷമായി പിന്തുണക്കുന്ന ഏക പോസ്റ്റാണ് ഇതുവരെ വായിച്ചപ്പോൾ കിട്ടിയത്. അതിനുശേഷം പറയുന്നത്, സി പി I M നന്നാക്കികളെ കൊണ്ട് തോറ്റു, തൽക്കാലം സോഷ്യൽ മീഡിയയിലെ പോളിറ്റ് ബ്യൂറോ മെമ്പർമാർ വിശ്രമിച്ചാട്ടെ, പാർട്ടിയുടെ കാര്യം പറയാൻ പാർട്ടിയുണ്ട്, ചുമതലപ്പെട്ട ആളുകളുമുണ്ട്. സി പി എം നന്നാക്കികളെ കൊണ്ട് തോറ്റു, തൽക്കാലം സോഷ്യൽ മീഡിയയിലെ പോളിറ്റ് ബ്യൂറോ മെമ്പർമാർ വിശ്രമിച്ചാട്ടെ, പാർട്ടിയുടെ കാര്യം പറയാൻ പാർട്ടിയുണ്ട്, ചുമതലപ്പെട്ട ആളുകളുമുണ്ട്, സാറ് നന്നാക്കിയെടുത്തോളം മതി എന്ന് പറഞ്ഞുകൊണ്ട് പ്രേംകുമാറിന്റെ പോസ്റ്റ് താഴെ വന്ന മറ്റൊരു കമന്റാണ്. അങ്ങനെ നിരന്തരം കമന്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെയായി ഏകദേശം എഴുന്നൂറോളം എണ്ണൂറോളം കമന്റുകൾ വന്നിട്ടുണ്ട്. ഏതായാലും കാറ്റുള്ളപ്പോൾ നല്ലപോലെ തൂറ്റുക എന്ന് പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്ന മറ്റൊരു കമന്റ്, അയാൾ വലിഞ്ഞു കയറി വന്നതല്ല, അയാളുടെ പിതാവ് ഒ മാധവൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി അനുഭവിച്ച കൊടിയ പീഡനത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? പോലീസുകാർ തല തലയിലെ മുടി വരെ പിഴുതെടുത്ത് ഇടതുപക്ഷ ലേബൽ ചമഞ്ഞു കുളം കലക്കുന്ന തങ്ങളെ താങ്കളെ പോലുള്ള ക്ഷുദ്രജീവികളാണ് ഇടതുപക്ഷത്തിന്റെ ശത്രുക്കൾ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കമന്റാണ്. സ്ത്രീ ലബടന്മാരെ നിലക്ക് നിർത്തണം, സാഹിത്യ ചോരണം നിർത്തു നടത്തുന്നവരെയും എന്ന് പറയുന്നു. സാഹിത്യ ചോരണം എന്ന് വെച്ചാൽ അത് ദീപാ നിശാന്തിനെ കുറിച്ചാണ് എന്ന് വ്യക്തമാണ്. mukesh അതിന് സർക്കാർ പദവികൾ ഒന്നും ഉള്ള ആളല്ലല്ലോ, പിന്നെ എങ്ങനെയാണ് രാജിവെക്കുക? എം എൽ എ ELDHOSE Kunnappilly Vincent വിൻസെന്റും ഇപ്പോഴും അവിടെ തന്നെയുണ്ടല്ലോ. എം എൽ എമാർ ഇതിനും മുന്നേയും പല ആരോപണങ്ങളും കേട്ടിട്ടുണ്ട്, അതിലൊക്കെ എത്ര പേര് രാജിവെച്ചു? ഇനി രാജിവെച്ച് മാറിയാൽ തന്നെ കുറ്റം തെളിഞ്ഞ് നിരപരാധിയാണെന്ന് കണ്ടാൽ തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ടോ? കാടടച്ച് വെടിപൊട്ടിക്കുമ്പോൾ ഇതൊക്കെ ഒന്ന് നോക്കുന്നത് നല്ലതല്ലേ എന്ന് പറഞ്ഞുകൊണ്ടുള്ള കമന്റാണ്. പ്രേംകുമാർ വേറൊരു ശങ്കരൻ വക്കീലാകാൻ ശ്രമിക്കുന്നുവെന്ന് ഒരു ഇടതുപക്ഷ അനുകൂല പോസ്റ്റ് ഞാൻ കണ്ടു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വിമർശനം അദ്ദേഹത്തിനെതിരെയുള്ള വിമർശനമാണ്. അങ്ങനെ നിരന്തരം കമന്റുകൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നർത്ഥം. ആ കമന്റുകളിൽ ഭൂരിഭാഗവും സി പി ഐ എം നന്നാക്കികൾ എതിരെയാണ് എന്ന് വെച്ചാൽ Premkumar, deepa nishanth, K J Jacob തുടങ്ങിയ സോഷ്യൽ മീഡിയയിൽ സി പി ഐ എമ്മിന് അനുകൂലമായി നിരന്തരം പോസ്റ്റിടുന്ന, അങ്ങനെ സി പി എം നന്നാക്കികൾ എന്നാണ് അവരെ ഇപ്പോൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ സി പി ഐ എം നന്നാക്കികളെ സി പി എമ്മിന്റെ സാധാരണ പ്രവർത്തകർ അത്ര നല്ല രീതിയിലല്ല കാണുന്നത് എന്ന് വേണം കരുതാൻ. ഏത് ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും, ഈ പോസ്റ്റുകളിലൊക്കെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ഈ കമന്റ്സുകൾ വായിക്കുമ്പോൾ മനസ്സിലാകുന്ന ഒരു കാര്യം, സി പി ഐ എമ്മിനെ നന്നാക്കാൻ വരുന്നവരോട് അത്ര അനുകൂലമല്ല അണികൾ എന്നത് തന്നെയാണ് കാരണം. സി പി ഐ എം നന്നാക്കികൾ എന്ന് വിളിച്ച് കളിയാക്കുന്നത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണവും.